നമ്മളുടെ മുട്ട പഫ്സ് ഇതുപോലെ ഈ രീതിക്ക് തന്നെ നമുക്ക് നല്ല നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുട്ട പഫ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട പഫ്സാണ്.
മുന്നൂറ് ഗ്രാം മാവ് എടുത്തിട്ടുണ്ട്, മൈദയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അരമുറി നാരങ്ങയാണ് പിഴിഞ്ഞെടുത്തത്. ആ കുരു ഇല്ലാതെ പിഴിഞ്ഞെടുക്കണം. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നൂറ് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ആ ബട്ടറും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബട്ടർ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഉണ്ടാക്കുന്ന മാവ്, പപ്സിന് മാവ് കുഴയ്ക്കാൻ എടുക്കുന്ന സമയത്ത് മാത്രമേ എടുക്കാവൂ. ഒരുപാട് അലിഞ്ഞു പോരില്ല. ഇതിപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ മുമ്പ് എടുത്ത് വെച്ചാണ് ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ ഇതത് കറക്റ്റ് പരുവാണ്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് മാവിൽ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു നൂറ് ഗ്രാം ഉണ്ടത്. ഇതുപോലെ നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഉരുക്കിയെടുക്കുകയോ ഒന്നും ചെയ്യില്ല. ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഈ ഒരു പരുവായതിനു ശേഷം നമുക്ക് ഇതിലേക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പം ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടണം. മാവിലിട്ടിട്ട് മാവുമായിട്ട് യോജിക്കത്തക്ക രീതിയിലുള്ള ബട്ടറായി വരാം. എന്നിട്ട് നമ്മളിതുപോലെ മാവും ബട്ടറും കൂടെ ഇതുപോലെ നല്ലോണം കുഴച്ചെടുക്കാം. ഈ രീതിക്ക് നല്ലവണ്ണം കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ വേണം കുഴച്ചെടുക്കാനായിട്ട്. ബട്ടറും മാവും കൂടെ നല്ല രീതിക്ക് ആദ്യം ഒന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കാം. ഉപ്പൊക്കെ നമുക്ക് കുഴയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഉണ്ടോ എന്ന്. കുറവാണെങ്കിൽ നമ്മൾ വീണ്ടും അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മാത്രമേ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാവൂ. ഒന്ന് ആദ്യം ഉപ്പൊക്കെ ഇട്ടെടുത്ത് പോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഉപ്പ് കറക്റ്റാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് ബട്ടറും മാവും കൂടെ ചേർന്ന് ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. വെള്ളം കൂടാൻ പാടില്ല. ചപ്പാത്തി പരുവത്തിനോളം നമുക്ക് കുഴച്ച് കിട്ടാനായിട്ട് നല്ല രീതിക്ക് തന്നെ കുഴച്ചെടുക്കുക. അതാണ്ട് ഇതേപോലെ നമുക്ക് ഏകദേശം ഒരു നമ്മുടെ ചപ്പാത്തി പരുവത്തിനുള്ള രീതിക്ക് മാവ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഈ രീതിക്ക് വേണം കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിത് നല്ലവണ്ണം തന്നെ രണ്ട് കൈയും വെച്ച് നല്ലോണം കുഴച്ചെടുക്കണം.
പരുവപ്പെടുത്തിയെടുക്കണം നല്ല രീതിക്ക് തന്നെ. അപ്പം അധികം ഒരു കട്ടിയല്ലാത്ത രീതിക്ക് ഈ ഒരു രീതിക്ക് നമുക്ക് പരത്തിയെടുത്ത് നമുക്കിനി ഇതൊരു മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഇതൊരു മണിക്കൂറത്തേക്ക് നമ്മളൊന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കണം. പ്ലാസ്റ്റിക് റാപ്പ് വെച്ചൊന്ന് മൂടി കൊടുക്കാം. നമ്മൾ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതാ മുട്ട പപ്സ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് മുട്ട ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇനി മുട്ട പപ്സിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കണം. മുട്ടയൊക്കെ നമ്മൾ പുഴുങ്ങി വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് തണുത്ത് റെഡിയായി വരുമ്പോൾ നമ്മൾ പൊളിച്ചെടുക്കാം. അപ്പം നമുക്ക് ഇനി നമുക്കിതിലേക്ക് മുട്ട പപ്സിന് ആവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ചട്ടി ചൂടാതിട്ട് അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില ചെറുതായിട്ട് വേണമെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് സവാള ഒന്ന് പെട്ടെന്ന് വരണ്ടിടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വരണ്ട് കിട്ടും. ഉള്ളി നമുക്ക് ഫുള്ളങ്ങ് വരണ്ട് കിട്ടും. ഒരു അറുപത് ശതമാനം നമുക്ക് ഉള്ളി വരണ്ട് കിട്ടിയാൽ മതി. സവാള ഒരു ഏകദേശം അറുപത് ശതമാനത്തോളം വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. രണ്ട് എടുത്തു വെച്ച രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ നമുക്ക് തക്കാളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇന്ന് രണ്ട് തക്കാളി ആക്കി കൊടുക്കാം. തക്കാളി പച്ചമുളകും ആ സവാളയൊക്കെ നമുക്ക് ഈ ഒരു രീതിക്ക് വഴണ്ടി കിട്ടിയാൽ മതി. മുട്ട പപ്സിനുള്ളൊരു പരുവം ഇതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് മതി. നമുക്ക് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ആദ്യം തീ ഒന്ന് ചൂടൊന്ന് കുറച്ച് വയ്ക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ്, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും അത് കണക്കൊന്ന് അര ടീസ്പൂൺ ഇഞ്ചിയുടെ പൊടിയുമാണ്, ഇഞ്ചി പൊടിച്ചതാണ്. ഇഞ്ചി പൊടിക്ക് പകരം ഇഞ്ചി നമുക്ക് വെളുത്തുള്ളി ചതച്ച് വേണമെങ്കിലും ചേർക്കുമ്പോൾ ഞാൻ അവിടെ പൊടിയുള്ളതുകൊണ്ട് പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പൊടിയും കൊണ്ടാണ് ചേർക്കുന്നത്. ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മളാ മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് നമുക്ക് മതിയാവും. ഈ ഒരു പരുവത്തിന് തന്നെ നമുക്ക് മതിയാവും. പിന്നെ നമുക്കിത് എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് അപ്പോൾ ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്തത് ആ ബാക്കിയുള്ള മാവും കൂടെയൊക്കെ ഒന്ന് കുഴച്ച് റെഡിയാക്കി നമുക്ക് പപ്സിൻ്റെ പപ്സ് ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. നമ്മളിതാ നമ്മൾ എടുത്തു വെച്ചിരുന്ന മാവ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് പരത്തിയെടുക്കണം. മാവ് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ പരത്തിയെടുക്കാം. ഈ ഒരു ലെവലിൽ നീളത്തിന് തന്നെ ഈ രീതിയിൽ പരത്തിയെടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മടക്കി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ ഒരു നൂറ് ഗ്രാം ബട്ടറാണ് എടുത്തത്. അപ്പോൾ ഇനി ഒരു നൂറ് ഗ്രാം ബട്ടറുടെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ആ ബട്ടർ കൂടെ അത് ചേർക്കണം. അപ്പോൾ നമ്മൾ ആ മാവ് പൊതിഞ്ഞ് വെച്ചിരുന്നത് ആ കവറിലോട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മടക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം പതുക്കെ. എന്നിട്ട് ഇതിൻ്റെ പേപ്പർ അങ്ങ് എടുത്ത് കളയാം നമുക്ക്, ആ ബട്ടർ പേപ്പർ. എന്നിട്ട് നമുക്ക് കുറച്ച് മാവിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ എടുത്ത ബട്ടർ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മാവിനെ ഒന്നും കൂടെ ഇതുപോലെ മടക്കി പരത്തിയെടുക്കണം. വീണ്ടും ഇതിനെ ഇതുപോലെ മടക്കാം. ഇത് വീണ്ടും പരത്താം. ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. വീണ്ടും ഇതുപോലെ മടക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ലെയർ ലെയറാക്കി മടക്കി അവസാനം ദാ ഇതുപോലെ നീട്ടി പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലിയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല ലെവലിന് കട്ട് ചെയ്ത് കൊടുക്കാം. പപ്സിനുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ മസാല വെച്ച് കൊടുക്കാം.
മുറി മുട്ട വെച്ച് കൊടുക്കാം ഇതുപോലെ. ശേഷം നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം ഇതുപോലെ ഇങ്ങനെ ഇതേ രീതിക്ക് മടക്കിയെടുക്കാം. ഇതുപോലെ തന്നെ ഇതേ രീതിക്ക് മടക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ നമുക്കൊന്ന് എഗ് വാഷ് ചെയ്ത് കൊടുക്കാം. ഒരു മുട്ട പൊട്ടിച്ച് നല്ലോണം പതപ്പിച്ചെടുത്തതാണ്. അതിൻ്റെ മേളിൽ ഇതുപോലെ തേച്ച് കൊടുക്കാം. പിന്നെ നമുക്കിത് ഓവനിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓവൻ ഒന്ന് ആദ്യം ഒന്ന് പ്രീ ഹീറ്റ് ആക്കണം. നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കാം. ഓവൻ നല്ലോണം ചൂടായതിനു ശേഷം നമുക്ക് ഇതകത്തേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് അടച്ച് ഒരു പത്തിരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റോളം ആവും നമുക്കൊന്ന് റെഡിയായി കിട്ടാനായിട്ട്.